നമ്മളെല്ലാവരും വണ്ടി ഉപയോഗിക്കുന്നവരാ, അതുപോലെ തന്നെ നമ്മളെല്ലാവരും സീറ്റ് ബെൽറ്റ് ഉപയോഗിക്കുന്നവരാ. പക്ഷേ സീറ്റ് ബെൽറ്റിൻ്റെ അകം അഴിച്ച് കണ്ടിട്ടില്ലല്ലോ, കാണിച്ചു തരാം. അപ്പോൾ ഈ കിടക്കുന്ന വെറിട്ട ഉണ്ടോ, ഈ വെറിട്ടോടെ ഈ സീറ്റ് ബെൽറ്റ് ഇങ്ങനെ പുറകോട്ടൊരു പോ തിരിച്ച് പോകാനായിട്ട് ഭയങ്കര പാടാണ് കേട്ടോ. ഇങ്ങനെ വലിച്ചു കഴിഞ്ഞാൽ ഇത് പോകത്തില്ല. പിന്നെ അത് ഈ ഡോറിൻ്റെ ഇടയ്ക്ക് കിടന്ന് ഡോർ അടയ്ക്കുന്ന സമയത്തൊക്കെ അങ്ങനെ വീഴുന്നു. അപ്പോൾ നമ്മളിത് ഈ സാധനം ചേഞ്ച് ചെയ്യാൻ പോകും, ഇത് മാത്രമായിട്ട് ചേഞ്ച് ചെയ്യാൻ പോകും. നമ്മൾ ഈ ഈ കളറുള്ള ഈ സാധനം ചെയ്യാൻ പോകാം കേട്ടോ. അപ്പോൾ ഈ ഒരു സൈഡ് ഒരു സൈഡിൽ ഡീല്, മറ്റേ സൈഡിൽ ഡ്രൈവർ സൈഡിൽ ചുമലയും നമ്മൾ ഇതിന് കയറ്റാൻ പോവാം. അപ്പം നമ്മൾ ഇത് ഫസ്റ്റ് ടൈം ചെയ്യുക കേട്ടോ. നമ്മൾ എന്തായാലും ചെയ്ത് കഴിയുമ്പോൾ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഇതാ കേട്ടോ ഇതിൻ്റെ ഇത് ഈ സൈഡിലാണ് സ്പ്രിങ് വരുന്നത്, ഈ സൈഡിലാണ് ഇതിൻ്റെ ലോക്കിംഗ് സിസ്റ്റമൊക്കെ വരുന്നത് കേട്ടോ. ഈ കാണുന്ന ചെറിയ ഇതുണ്ടോ കേട്ടോ, ഈ ചെറിയ ലോക്കലാട്ടോ ഇതിങ്ങനെ വർക്ക് ചെയ്യുന്നത് ഉണ്ടോ. ഇതാണ് അതിൻ്റെ സെറ്റപ്പ്. അപ്പം ഇത് സെറ്റ് ചെയ്ത് കഴിയുമ്പോൾ കാണിച്ചു തരാം കേട്ടോ. ഈ സ്പ്രിങ് ആട്ടോ സീറ്റ് ബെൽറ്റിൻ്റെ സ്പ്രിങ് മൊത്തം ഇങ്ങനെ ഊരി പോകും. നമ്മളിനി തിരിച്ച് വൈൻഡ് ചെയ്യാൻ പോകും കേട്ടോ. അതുപോലെ തന്നെ അപ്പോൾ നമ്മൾ സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ, അടിപൊളിയായിട്ട് സെറ്റ് ചെയ്തിട്ടുണ്ട്. ഉം.